നമസ്കാരം, AROOR VISION NEWS ചാനലിലേക്ക് സ്വാഗതം. എരമല്ലൂരിൽ KSRTC ബസ്സിടിച്ച് ബൈക്ക് യാത്രികൻ തൽക്ഷണം മരിച്ചു. ചേർത്തല മായിത്തറ തോണ്ടൽവെളി വീട്ടിൽ 26 വയസ്സുള്ള അഖിലാണ് മരണപ്പെട്ടത്. ശനിയാഴ്ച രാത്രി 7 മണിയോടെ എരമല്ലൂർ കാഞ്ഞിരത്തിങ്കൽ ക്ഷേത്രത്തിന് സമീപം ആയിരുന്നു അപകടം. എറണാകുളത്ത് നിന്ന് തെങ്കാശിയിലേക്ക് പോകുകയായിരുന്ന KSRTC fast passenger bus ഇയാളുടെ ദേഹത്തുകൂടി കയറിയിറങ്ങുകയായിരുന്നു. അരൂരിലെ സ്വകാര്യ കമ്പനിയിലെ ജോലി കഴിഞ്ഞ് വീട്ടിലേക്ക് മടങ്ങുമ്പോഴായിരുന്നു അപകടം. മാതാപിതാക്കൾ സിന്ധു, അജിക്കുട്ടൻ, സഹോദരൻ നിഖിൽ. മൃതദേഹം അരൂക്കുറ്റി ആശുപത്രിയിൽ സൂക്ഷിച്ചിരിക്കുകയാണ്. അരൂർ പോലീസ് അനന്തര നടപടികൾ സ്വീകരിച്ചു. AROOR VISION NEWS ചാനലിന് വേണ്ടി LS Ashok Kumar. നന്ദി.